ഓ, അയ്യോ, എന്റെ ദോശമാവ്.
ഈ ദോശമാവ് വളിച്ചു പോണാണോ അതോ എന്റെ ജീവിതം നശിച്ചു പോണാണോ നിങ്ങൾക്ക് വലുത് തള്ളേ? പറ.
എന്തോന്ന്?
എനിക്ക് തണുപ്പില്ല പറ്റില്ല അമ്മേ. ഷോപ്പ് ചെയ്യാൻ ഷോപ്പിംഗ് മോളാ ബെസ്റ്റ് എന്ന് പറഞ്ഞ് വീട്ടുകാരെയും കൂട്ടുകാരെയും തെറ്റിദ്ധരിപ്പിച്ചതും 5 പൈസ കയ്യിലില്ലാതെ വെറുതെ ATM കയറി ഇറങ്ങി ബാലൻസ് സ്ലിപ്പുകൾ എടുത്തുകൊണ്ടിരുന്നതും ഒരാവശ്യമില്ലാതെ ഈ ഫോണിന്റെ വാൾപേപ്പറിൽ അന്റാർട്ടിക്ക ഇട്ടതും എന്തിനാന്നാ? ചക്കയ്ക്കല്ല. എടോ അച്ഛ, അമ്മേ, I think I am trapped.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നെഞ്ചോട് ചേർത്ത് ജപിക്കാം.
കാണാത്ത ഡോക്ടർമാരില്ല, മാറാത്ത ഫാനുകളില്ല. കണ്ടില്ലേ, ഉരുകുക. എന്തെങ്കിലും ചെയ്യണം ജോത്സ്യരെ.
ഫാനിന്റെ സ്പീഡ് കൂട്ടിയാൽ മതിയോ?
അതുകൊണ്ടൊന്നൊരു കാര്യമില്ല ജോത്സ്യരെ, ഇത് വേറെ എന്തോ ആണ്, ഒന്ന് നോക്കണം.
എന്നെയല്ല കവടി.
എന്റെ ഫസ്റ്റ് ഇംപ്രഷൻ തെറ്റിയില്ല. എടോ, താൻ കഴിഞ്ഞ ജന്മത്തിൽ ഒരു പെൻഗ്വിൻ ആയിരുന്നു. തണുപ്പില്ലാത്തൊരു സാഹചര്യത്തിൽ തനിക്ക് ജീവിക്കാൻ സാധിക്കില്ല.
അപ്പൊ ഞാൻ ഫ്രിഡ്ജിൽ തന്നെ.
ഹൈ, മണ്ടത്തരം പറയാതിരിക്കുക. കേരളം കൂളാവാൻ പോവല്ലേ?
കേരളം കൂളാവും.
0 down payment, 0% interest EMI സ്കീമുകളോടെ AC വാങ്ങൂ. ഓക്സിജനിൽ കേരളം കൂളാകും AC sale.
അച്ഛാ കൂളാവുന്നു, അമ്മേ കൂളാവുന്നു.
പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, തണുപ്പിന്റെ അളവും എയറിന്റെ ക്വാളിറ്റിയും അത് ഇയാൾക്ക് പ്രധാന. അതുകൊണ്ട് എക്സ്പേർട്സ് ആയാൽ നിന്ന് മാത്രം സഹായം തേടുക. എക്സ്പേർട്സ് എന്ന് വെച്ചാൽ അറിയാലോ.
Oxygen.
Oxygen. ഇങ്ങോട്ട് വരിക. ആ, നിങ്ങളും വരിക. ആശ്വസിക്കാൻ വരട്ടെ. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം കാണുന്നു, കല്യാണം.